വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
കുവൈത്തിൽ ചെറുകിട സംരംഭങ്ങളിലെ തൊഴിലാളികൾക്ക് ഒരു വർഷം കഴിഞ്ഞാൽ വിസ മാറ്റാൻ അനുമതി. UAE visit വിസയ്ക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ. റിട്ടേൺ ടിക്കറ്റും ഹോട്ടൽ ബുക്കിംഗും അപേക്ഷകൾക്കൊപ്പം നൽകണം.
ദുബായിൽ നിന്ന് തിരികെ പോകുന്നതിനുള്ള റിട്ടേൺ ടിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. താമസ സ്ഥലത്തിനുള്ള തെളിവും സമർപ്പിക്കണം. എല്ലാ രേഖകളും കൈവശമുണ്ടെന്ന് ട്രാവൽ ഏജന്റുമാർ ഉറപ്പുവരുത്തണം.
സലാലയിൽ ഇന്ത്യൻ എംബസി കോൺസുലർ ക്യാമ്പ് 29-ന്.
Indian embassy consular camp ഈ മാസം 29-ന് സലാലയിൽ നടക്കും. Consular, community welfare, passport, visa, attestation തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ക്യാമ്പിൽ ലഭ്യമാകുമെന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസി അറിയിച്ചു.
ഡിസംബർ 1 മുതൽ സൗദിയിൽ ശൈത്യകാലം ആരംഭിക്കും. ഉത്തരദേശത്ത് അതിശൈത്യത്തിന് സാധ്യത.
സൗദി അറേബ്യയുടെ ഉത്തരദേശത്തെ ഈ വാരാന്ത്യത്തോടെ അതിശൈത്യം കീഴടക്കുമെന്ന് അറിയിപ്പ്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിലെ വിദഗ്ധൻ ഉഖൈൽ അൽ ഉലൈഖാണ് ഇക്കാര്യം പറഞ്ഞത്.
പൈതൃകത്തിന്റെ വെളിച്ചവുമായി ലൈറ്റ് ആൻഡ് പീസ് മ്യൂസിയം.
ഇസ്ലാമിക നാഗരികതയുടെ സാംസ്കാരിക സമ്പന്നതയിലേക്ക് വാതിൽ തുറന്ന് ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിൽ ലൈറ്റ് ആൻഡ് പീസ് മ്യൂസിയം തുറന്നു. UAE vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al Nahyan ഉദ്ഘാടനം ചെയ്തു.
ഖത്തറിൽ ഗതാഗത നിയമലംഘകർക്ക് പിഴത്തുകയിൽ അനുവദിച്ച ഇളവ് കാലാവധി അവസാനിക്കാൻ ഇനി 5 ദിവസം മാത്രം.
ഖത്തറിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ ഗതാഗത നിയമലംഘനം നടത്തിയവർക്ക് 50% ഇളവോടുകൂടി പിഴ അടയ്ക്കാൻ അനുവദിച്ചതിന്റെ സമയപരിധി നവംബർ 30-ന് അവസാനിക്കും. ആഭ്യന്തര മന്ത്രാലയത്തിലെ ഗതാഗത ജനറൽ ഡയറക്ടറേറ്റ് ജൂൺ 1 മുതൽ പ്രഖ്യാപിച്ച ഇളവ് കാലാവധിയാണ് നവംബർ 30-ന് അവസാനിക്കുന്നത്.
ഒമാനിൽ വീടിന് തീപിടിച്ച് 2 കുട്ടികൾ മരിച്ചു.
ഒമാനിലെ വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ മുദൈബി വിലായത്തിൽ വീടിന് തീപിടിച്ച് 2 കുട്ടികൾ മരിച്ചു. അൽജർദ പ്രദേശത്തെ താമസ കെട്ടിടത്തിലാണ് സംഭവം.
ഇനി സ്പോർട്സ്.
ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് ഇന്ന് തുടക്കമായി. സിംഗപ്പൂരിലെ റിസോർട്ട് വേൾഡ് സെൻറോസയിലാണ് മത്സരം. പെർത്തിൽ ഇന്ത്യൻ പവർ ഓസീസിനെ 295 റൺസിന് തകർത്തു. പുതുച്ചേരിക്കെതിരെ കേരളത്തിന്റെ ഗോളടി മേളം. വമ്പൻ വിജയവുമായി ഫൈനൽ റൗണ്ടിൽ. കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വിജയവഴിയിൽ. ചെന്നൈ FCയെ 3 ഗോളുകൾക്ക് തകർത്തു. കാറോട്ട മത്സര ആവേശവുമായി F1 Qatar grand prix 29 മുതൽ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.